Ponkunnam അരവിന്ദ ആശുപത്രിയിൽ അമൃതസ്പർശം പദ്ധതി ആരംഭിച്ചു. അരവിന്ദ ആശുപത്രിയിൽ ഒരു വർഷത്തിനുള്ളിൽ പതിനായിരം സൗജന്യ ഡയാലിസിസ് ചെയ്യുന്ന പദ്ധതിയാണിത്. വൃക്കരോഗത്താൽ വലയുന്ന, ഡയാലിസിസിനും മറ്റുമായി വലിയ തുക ചെലവഴിക്കാൻ കഴിയാത്തവർക്ക് സുമനസ്സുകളുടെ സഹായത്തോടെയാണ് അമൃതസ്പർശം പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ നിർവഹിച്ചു.
തീർച്ചയായിട്ടും നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ സമൂഹത്തെ തന്നെ പിടിച്ചു പിടിക്കുക. അതുകൊണ്ട് നമ്മുടെ പാരമ്പര്യങ്ങളിലേക്ക്, നമ്മുടെ ജീവിത രീതികളിലേക്ക്, അതുപോലെ ആയുഷ് ചിന്തകളിലേക്ക് നമ്മൾ തിരിയണം. ഇതിനെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും എന്നാണ് നമ്മൾ ആ, ചിന്തിക്കേണ്ടത്.
ചിറക്കടവ് പഞ്ചായത്ത് president advocate C R Sreekumar അധ്യക്ഷനായി. Joseph Rubbers M D advocate P J Dominic അമൃതസ്പർശം സമർപ്പണം നടത്തി. Rubber board member P Raveendran, K V M S C C society vice president C K Radhakrishnan, N Hari, Lijinlal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.